നമസ്കാരം, ഇത് രാജീവാണ് Artha Institute of Management നിന്ന്. പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. CBSEയുടെ റിസൾട്ട് വന്നു, ICSE result വന്നു, സ്റ്റേറ്റിൻ്റെ റിസൾട്ടും വരാൻ പോകുന്നു. പ്ലസ് ടു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? ഇത് പല സ്റ്റുഡൻസിൻ്റെയും മുമ്പിലുള്ള ചോദ്യങ്ങളാണ്. പലരും CUET എഴുതും, അല്ലെങ്കിൽ നീറ്റ് എഴുതും, അല്ലെങ്കിൽ ക്ലാറ്റ് എഴുതും, പല എൻട്രൻസുകളും എഴുതി പല കോഴ്സിലേക്ക് പോകും. പലരും നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ആ ആചാരം തന്നെ ഫോളോ ചെയ്യും. അതുവഴി അവർ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പഠിക്കും. എന്തിനെന്ന് ചോദിച്ചാൽ ഉത്തരമില്ലാതെ ഡിഗ്രി പഠിക്കും. എന്തിനെന്ന് ചോദിച്ച് ഉത്തരത്തോടു കൂടിയാണ് ഡിഗ്രി പഠിക്കുന്നതെങ്കിൽ അത് തെറ്റല്ല, അത് പഠിക്കണം. വേറെ ഒരു കോഴ്സും പഠിക്കരുത്, അതിന് കാരണമുണ്ടാവണം. എന്തിനെന്നറിയാതെ ഡിഗ്രി പഠിക്കും, എന്തായാലും ഒരു 4 കൊല്ലം പഠിക്കാം എന്ന് തീരുമാനിക്കും. അതിനുശേഷം നമ്മൾ പിന്നെ എന്ത് ചെയ്യാമെന്ന് അപ്പം ആലോചിക്കാമെന്ന് തീരുമാനിക്കും. അത് കഴിയുമ്പോഴേക്കാണ് പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് മനസ്സിലാക്കി ആകെ ടെൻഷനായി പോകും. ഇങ്ങനെയാണോ നമ്മൾ പഠിക്കേണ്ടത്? ഈ രീതിയിലാണോ നമ്മൾ തീരുമാനം എടുക്കേണ്ടത്? അങ്ങനെയല്ല തീരുമാനം എടുക്കേണ്ടത്. ശരിയല്ലേ ഞാൻ പറയണത്? പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഇനി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് നല്ലൊരു ധാരണയുണ്ടാവണം. അവർക്കറിയണം അവരെന്താണ് ഇനി പഠിക്കാൻ പോകുന്നതെന്ന്, എന്തിനാണിത് പഠിക്കുന്നത് എന്ന്. ഞാൻ തൊട്ടുമുമ്പൊരു വീഡിയോയിൽ എന്താണ് പ്രൊഫഷണൽ കോഴ്സ് അല്ലെങ്കിൽ കൈത്തൊഴിൽ തരുന്ന ഒരു കോഴ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നത്തെ ലോകം ഭയങ്കര മത്സരമുള്ള ലോകമാണ്. ആൻഡ് നമുക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വിജയത്തിലേക്ക് എത്തേണ്ട ആവശ്യവുമുണ്ട്. കാരണം നമുക്കൊന്നും 30 വയസ്സിൽ ജോലി കിട്ടിയാൽ പോരാലോ. അപ്പം നമുക്ക് ഏറ്റവും പെട്ടെന്ന് നമ്മുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ചിന്തയിൽ നിന്നാണ് നമ്മൾ പലപ്പോഴും എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കുന്നത്. പലരോടും നമ്മൾ ചോദിക്കാറുണ്ട്, എന്താകാനാണ് ആഗ്രഹം? പലരും പറയും ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകണം, കമ്പനി സെക്രട്ടറി ആകണം, പൈലറ്റ് ആകണം, രാഷ്ട്രീയക്കാരനാകണം, പോലീസാകണം, പട്ടാളക്കാരനാകണം. കണ്ടോ, ഇതൊക്കെ ഒരു ഉറപ്പിച്ച ലക്ഷ്യമാണെങ്കിൽ പിന്നെ നമ്മൾ പഠിക്കുന്നതെല്ലാം എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? അതിനു വേണ്ടിയിട്ടായിരിക്കണം. അവിടെ നമ്മൾ ആചാരങ്ങളെക്കാട്ടിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന രീതികളെക്കാട്ടിലും കൂടുതൽ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ സഹായിക്കുന്ന കോഴ്സുകൾ എന്താണെന്ന് മനസ്സിലാക്കി പഠിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 12ാം ക്ലാസ് എന്ന് പറയുന്നത് വെറും ഒരു ക്ലാസ് അല്ല, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. കാരണം ഈ ക്ലാസ് കഴിഞ്ഞാലാണ് നമ്മൾ ഏത് ക്ലാസ്സിലേക്കാണ് പോകുന്നത്, ഏത് ടൈപ്പ് ഓഫ് കോഴ്സാണ് പഠിക്കേണ്ടത്, ഏത് ടൈപ്പ് ഓഫ് ജോലിയാണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ബുദ്ധിമുട്ടാണ് ഈ തീരുമാനമെടുക്കാൻ. ധാരാളം കോഴ്സുകൾ നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന പല കോഴ്സുകളുണ്ടായിരിക്കും. നിങ്ങൾക്ക് കോമേഴ്സ് ഇഷ്ടമാണെങ്കിൽ, കോമേഴ്സ് സ്ട്രീമിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയ രണ്ട് ഓപ്ഷൻസ് ചാർട്ടേഡ് അക്കൗണ്ടൻസിയും കമ്പനി സെക്രട്ടറി ആയിരിക്കും. നോക്കൂ, പരസ്യങ്ങളിൽ കൂടെയല്ല കോഴ്സുകൾ വിൽക്കേണ്ടത്. കോഴ്സുകൾ വിൽക്കേണ്ടത് അതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്, അവയർനെസ് കൂടെയാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻസിയും കമ്പനി സെക്രട്ടറിയും ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള, ഗവൺമെന്റ് നേരിട്ട് കൊടുക്കുന്ന പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ്. നിങ്ങൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകണമെങ്കിൽ നിങ്ങൾക്ക് CA പഠിക്കാം. നിങ്ങൾക്ക് തിയറിയോടാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ, ഒരു കംപ്ലയൻസ് ഓഫീസർ ആകണമെന്നുണ്ടെങ്കിൽ, ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ തൊട്ടു താഴെയുള്ള പൊസിഷൻസിൽ അപ്പോയിന്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ കമ്പനി സെക്രട്ടറി പഠിക്കാം. അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് നേരിട്ട് കൊടുക്കുന്ന കോഴ്സാണ് സർട്ടിഫൈഡ് മാനേജ്മെന്റ് അക്കൗണ്ടന്റ്, CMA എന്ന് പറയുന്ന കോഴ്സും. ഈ മൂന്ന് കോഴ്സുകളാണ് ഇന്ത്യയിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നേരിട്ട് കൊടുക്കുന്നത്. അതിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റും കമ്പനി സെക്രട്ടറിയും CMA ഒക്കെ നിങ്ങളെ ഒരു പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ട് ഒരാളാക്കി മാറ്റുന്നു. ഉദാഹരണം, കമ്പനി സെക്രട്ടറി പഠിക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഈ കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് ഈ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു ഡിഗ്രിയെങ്കിലും പഠിക്കാതെ വെറുതെ റിസ്ക് എടുക്കണോ? നോക്കൂ, ഒരു ഡിഗ്രി കൊണ്ട് എനിക്ക് എന്ത് ലഭിക്കും എന്നതിനേക്കാൾ ഉപരി എനിക്ക് എന്ത് നഷ്ടപ്പെടും എന്നാണ് ഞാൻ നോക്കേണ്ടത്. 4 വർഷം നഷ്ടപ്പെടും. ഈ പറയുന്ന പ്രീമിയർ കോഴ്സുകളെല്ലാം, CA ആവട്ടെ, CS ആവട്ടെ, CMA ആവട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് 4 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ 4 വർഷം കൊണ്ട് നിങ്ങൾ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറും. അതിനുശേഷമോ അതിനോട് ചേർന്നോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഡിഗ്രി പഠിച്ചുകൂടാ? ഓൺലൈനായിട്ട് ഡിഗ്രി പഠിച്ചുകൂടാ? നോക്കൂ, ജീവിതത്തിൽ കുറച്ച് കഷ്ടപ്പെട്ട് കൂടുതൽ എൻജോയ് ചെയ്യണമോ അതോ കുറച്ച് എൻജോയ് ചെയ്ത് കൂടുതൽ കഷ്ടപ്പെടണമോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ ആദ്യത്തെ ഒരു 4 വർഷം നിങ്ങൾ നന്നായിട്ട്, ഒരു 3 വർഷം അല്ലെങ്കിൽ 3.5 വർഷം, ഇപ്പോൾ കമ്പനി സെക്രട്ടറി ആണെങ്കിൽ 3.5 വർഷമേ വേണ്ടൂ. ഈ 3.5 വർഷം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ലൈഫ് അടിപൊളിയാണ്, പിന്നെ പേടിക്കണ്ട. പിന്നെ ഈ കോഴ്സ് കഴിഞ്ഞാൽ നാളെ ഡിഗ്രി ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവുമോ, ഹയർ സ്റ്റഡീസിന് പറ്റുമോ എന്ന ചോദ്യത്തിന് UGC തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. UGC regulation പ്രകാരം കമ്പനി സെക്രട്ടറി ആവട്ടെ, CA ആവട്ടെ, CMA ആവട്ടെ, ഇതെല്ലാം PGക്ക് തത്തുല്യമാണ്. അതിനർത്ഥം ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റ് എക്സാമിനേഷൻ എഴുതാം, യൂണിവേഴ്സിറ്റികൾ PhD ചെയ്യാം, ഇല്ലാച്ചാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോളേജുകളിൽ പഠിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഒരു തോട്ട് പ്രോസസ്സ് എന്തായിരിക്കണം? ഇന്ന് മത്സരിക്കുന്ന സമയത്ത് 25 വയസ്സിൽ ജോലിക്ക് പോകുന്ന ഒരു കുട്ടിക്ക് കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ അവസരം 22 വയസ്സിൽ ജോലിക്ക് പോകുന്ന കുട്ടിക്ക് കിട്ടും. അയാൾക്ക് കൂടുതൽ കാലം പണം ഏൺ ചെയ്യാൻ കിട്ടും.
സോ നിങ്ങൾ അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നിങ്ങൾ മുന്നിൽ കാണുന്നതെങ്കിൽ, ഒരു ലേശം മത്സരം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കോഴ്സുകൾ പ്രൊഫഷണൽ കോഴ്സുകളാണ്. കമ്പനി സെക്രട്ടറി ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കമ്പനി സെക്രട്ടറി കോഴ്സിന്റെ അടുത്ത എൻട്രൻസ് വരുന്നത് ജൂലൈയിലാണ്. ഒട്ടും വെയിറ്റ് ചെയ്യണ്ട. ഈവൻ പ്ലസ് ടു പാസ്സായോ എന്ന് അറിയാൻ പോലും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ റിസൾട്ട് വരുന്നത് എപ്പോഴാണ്? ജൂലൈയിലാണ്. സോറി, എൻട്രൻസ് വരുന്നത്. ഈ ജൂലൈയിലെ എൻട്രൻസിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഡിസംബറിൽ തന്നെ 4 പരീക്ഷ എഴുതാം എക്സിക്യൂട്ടീവിന്റെ. അതായത് 3.5 വർഷം എന്നുള്ളത് 3 വർഷമാക്കി മാറ്റാൻ പറ്റും. നിങ്ങളുടെ ഒപ്പം പാസ്സാകുന്ന കുട്ടികൾ ഡിഗ്രി പഠിച്ചു വരുമ്പോൾ നിങ്ങൾ കമ്പനി സെക്രട്ടറി ആയിട്ടുണ്ടാവും. Think of it. ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കണം. ചില റഫ് ആയിട്ടുള്ള, ചില ബോൾഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കണം. എന്നാലേ നമ്മൾ വിജയിക്കുള്ളൂ. അതല്ലാണ്ട് പേടിച്ച് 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 മുമ്പിൽ പോയാൽ നമ്മുടെ life slow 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 ആയി പോകും. മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ CBSE ആണെങ്കിൽ പ്ലസ് ടു റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം CS executive entrance test അങ്ങ് രജിസ്റ്റർ ചെയ്യുക. ജൂലൈയിൽ എൻട്രൻസ് എഴുതുക. അതിനോടൊപ്പം തന്നെ ജൂൺ അവസാനത്തെ ആഴ്ച ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും എക്സിക്യൂട്ടീവിന്റെ. ഓഫ്ലൈൻ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിന് ചേരുക. ജൂൺ 2026 ആകുമ്പോഴേക്കും നിങ്ങൾ CS executive complete ചെയ്തിരിക്കും. പിന്നെ 2 കൊല്ലം കൂടെ 21 മാസം ക്ലിയർ. അതായത് ഇവിടെ നിന്ന് 3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കമ്പനി സെക്രട്ടറി ആകാം. കമ്പനി സെക്രട്ടറി ആരാണ്, എന്താ അതിന്റെ ബെനിഫിറ്റ് എന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചാനൽ കിടപ്പുണ്ട്, കാണുക. സോ പ്ലസ് ടു ഇപ്പോൾ പരീക്ഷ എഴുതിയ റിസൾട്ട് വരുന്ന കുട്ടികൾ, റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ റിസൾട്ട് വന്ന കുട്ടികളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ don't waste your time. If you want to become a corporate professional, ഒരു മാനേജ്മെൻറ്റ് പ്രൊഫഷണൽ, വളരെ ചെറിയ ഫീസ് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്ന ഒരു കോഴ്സാണ് കമ്പനി സെക്രട്ടറി. ഇവിടെ Artha Institute of Management ഇതിന്റെ ഗുരുകുലമാണ്. ഈ കോഴ്സ് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, വേറെ ഒരു കോഴ്സും പഠിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പാരൻറ്റിനെ കൂട്ടി നേരെ ഇങ്ങോട്ട് വരാം, ഞാനുണ്ട് നിങ്ങളെ സഹായിക്കാൻ. ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് വളരെ സന്തോഷം. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വരേക്കും this is Rajeev signing off. Thank you.